നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ജി വി എച്ച്എസ്എസ് പറവണ്ണയിൽ സമഗ്ര ശിക്ഷ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൗസിയ നാസർ അധ്യക്ഷത വഹിച്ചു.
Class Center for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
ചടങ്ങിലുണ്ട്. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ രണ്ട് മുറി ബിൽഡിംഗ്.
സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിൽ ജി വി എച്ച് എസ് പറവണ്ണയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഫൗസിയ നാസർ അധ്യക്ഷത വഹിച്ചു. P T A president Kunjumarakkar C P, S M C chairman Kasim Paravanna, M T A president Nusaibanu V P, പ്രധാനാധ്യാപിക ജലജ P, Suhraye തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ S S L C, higher secondary, V H S C വിഭാഗത്തിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച കുട്ടികളെ ആദരിച്ചു.
നമ്മളൊക്കെ കുറെ പരാധീനതകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഈ പരാധീനതകൾക്ക് ഉള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ
ആർ എസ് എ ഉപഹാരം സമർപ്പിക്കുന്നത് ശ്രീമതി എ കെ റഫി. ഷിഫാന ഷെറി ഉപഹാരം ഏറ്റുവാങ്ങുന്നു.
എസ് എസ് കെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മൾ നിർമ്മിച്ച ക്ലാസ് മുറികളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് ഞാനും നിങ്ങളും ഒക്കെ ഇരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ ഏകദേശം നൂറിലധികം വരുന്ന വിദ്യാലയങ്ങളുണ്ട്. ഈ മുഴുവൻ വിദ്യാലയങ്ങളിലും ഈ മൂന്ന് വർഷം കൊണ്ട് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല എന്നൊരു വസ്തുത നിലനിൽക്കെ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ വിദ്യാലയത്തിലെ
Higher secondary principal Baiju N K സ്വാഗതവും V H C principal Praveen C നന്ദിയും രേഖപ്പെടുത്തി. vettamnews, Paravanna.